നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സൗദി അറേബ്യയിലേക്ക് free visa recruitment for a leading transportation or logistic കമ്പനിയിലേക്കാണ് ഒഴിവുകൾ. ലോ ബെഡ് ട്രെയിലർ ഡ്രൈവർ അൻപത് ഒഴിവുകളാണുള്ളത്. K S A or any G C C licence valid or expired. ഏതെങ്കിലും ഗൾഫ് കൺട്രീസിലെ ലൈസൻസ് ആയാലും കുഴപ്പമില്ല. സാലറി വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് സൗദി റിയാൽ, അൻപത്തി മൂവായിരം രൂപയാണ് ഇന്ത്യൻ റുപ്പീസ് വരുന്നത്. അടുത്തത് ഫ്ലാറ്റ് ബെഡ് ട്രെയിലർ ഡ്രൈവർ. ഇതും ഒഴിവുകൾ അൻപത് എണ്ണമാണ്. K S A or any G C C licence നിർബന്ധമാണ്. സാലറി വരുന്നത് ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ, ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി ഏഴായിരം. ഇതിന്റെ benefits: overtime duty, free food and accommodation, free transportation. അപ്പൊ ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ജൂലൈ പതിനൊന്നിനാണ്. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം സി വി അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. അപ്പൊ ഈ സി വി അയച്ചതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവരെ ഇന്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. സൗദി അറേബ്യയിലെ for a leading chain of departmental grocery സ്റ്റോഴ്സിലേക്ക് inventory ഓഫീസറുടെ ഒഴിവുണ്ട്. ഇരുപത് ഒഴിവുകളാണുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ മുതൽ നാലായിരം സൗദി റിയാൽ വരെ. പിന്നെ qualification Excel and S A P system knowledge വേണം. നാല് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് സൂപ്പർ മാർക്കറ്റിൽ നിന്നോ റീറ്റെയിൽ സ്റ്റോഴ്സിൽ നിന്നോ ഉണ്ടായിരിക്കണം. ഇതിന്റെ benefits free accommodation and transportation. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് പത്ത് മണിക്കൂറാണ്. ഇതിന്റെ ഏജ് ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം ജൂലൈ പത്തിന് മുമ്പായിട്ട് സി വി അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ സി വി അയക്കുക. മൂന്നാറിലെ ആനച്ചാൽ നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലേക്ക് നിരവധി ഒഴിവുകളുണ്ട്. കുറഞ്ഞത് ആറ് വർഷത്തെ പരിചയമുള്ള ഒരു ദക്ഷിണേന്ത്യൻ പാചകക്കാരന് ആവശ്യമായിട്ടുണ്ട്. സാലറി മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. അടുത്തത് റെസ്റ്റോറന്റ് ക്യാപ്റ്റൻ അല്ലെങ്കിൽ വെയിറ്റർ അല്ലെങ്കിൽ വെയിട്രസ്. രണ്ട് ഒഴിവാണുള്ളത്. കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി അറിഞ്ഞിരിക്കണം. സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപത്തി നാലായിരം രൂപയാണ്, പ്ലസ് ടിപ്പ്, ഇൻസെന്റീവ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. മാസത്തിൽ നാല് അവധിയുണ്ട്. അപ്പം നല്ലൊരു സൗഹൃദമായ അന്തരീക്ഷമാണ് അവിടെ.
അപ്പോൾ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number triple nine double five double seven double two six. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് കോഴിക്കോട്ട് നാല് പേരുള്ള ഒരു വീട്ടിലേക്ക് കുക്കിങ്ങിന് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി എട്ട് ദിവസത്തേക്ക് ഇരുപത്തി മൂവായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five seven one six eight one three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്തുള്ള സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് ഗ്രീൻ മാറ്റോട് കൂടി പരസ്യങ്ങൾ, photoshoot, portfolio, podcast, events, digital marketing തുടങ്ങിയവ ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയ സ്റ്റുഡിയോയാണ്. ഇവിടേക്ക് cameraman, editor, graphics designer, digital marketing expert എന്നീ ഒഴിവുകളുണ്ട്. വർക്കുകൾ പൂർണ്ണ ഉത്തരവാദിത്തത്തിലും സിക്സ്റ്റി ഓർ ഫോർട്ടി ലാഭവിഹിതത്തിലും ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രം ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയക്കുക. ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ അയക്കാവുന്നതാണ്. അപ്പൊ അയക്കേണ്ട phone number seven five nine two nine zero one five four three. ഇതിൽ ബയോഡേറ്റ അയക്കുക. ഡീറ്റെയിൽസ് നോക്കിയ ശേഷം തിരികെ വിളിക്കുന്നതായി. അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുണ്ട്. സെക്യൂരിറ്റി സൂപ്പർവൈസർ സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. അടുത്തത് ഡ്രൈവർ സാലറി ഇരുപത്തി ഒന്നായിരം രൂപ. സെക്യൂരിറ്റി ഗാർഡ് സാലറി പതിനെണ്ണായിരം രൂപ. ലേഡി ഗാർഡ് സാലറി പതിനേഴായിരം രൂപ. Accommodation and canteen facility available ആണ്. ഇതിന്റെ ഏജ് വരുന്നത് മുപ്പത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇവർക്ക് മുൻഗണനയുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട phone number seven three five six double one four one four one. ഒരു നമ്പർ കൂടിയുണ്ട്, eight one three six eight three eight five double zero. ഈ നമ്പറുകളിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.